ഹലോ, നമസ്കാരം. ഇന്ന് ഞാൻ എൻ്റെ വീടൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് എൻ്റെ വീട്, കണ്ടോ? അപ്പോൾ ഇത് ഞാൻ എൻ്റെ വീട്ടിൻ്റെ അകത്തുള്ള കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഞാൻ ദാണ്ട് ഇങ്ങ് മുകളിലാണ് കേട്ടോ വന്നേ. അപ്പോൾ മുകളിൽ ഞങ്ങളുടെ വീട്ടിൻ്റെ ഓണർ താമസിക്കും, ഞങ്ങൾ താഴത്തെ നിലയിലാണ്. അപ്പോൾ ദാ ഇങ്ങനെ മന്ദം മന്ദം പടി ഇറങ്ങി പടി ഇറങ്ങി നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങി ഇങ്ങ് വരണം. എന്താ അപ്പോൾ അപ്പുറത്തൊക്കെ വിളയാണ് കേട്ടോ, പറമ്പാണ് പറമ്പ്. അങ്ങനെ ഇതാ നമ്മൾ നമ്മുടെ ഭവനത്തിലെത്തിയിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഭവനം. നമുക്ക് നേരെ ഭവനത്തിലോട്ട് കയറാം. അപ്പോൾ ഭവനത്തിൽ ഞാൻ വന്നു. നമ്മൾ നേരെ കയറി വന്നത് ഹാളാണ് കേട്ടോ. നമ്മൾ കതവ് തുറന്നു നോക്കിയാൽ, കതവ് തുറന്നിട്ട് ഇത് ഞാൻ വൈകുന്നേരം സമയമാണ് കേട്ടോ. അപ്പോൾ കൊതുവിൻ്റെ ശല്യമുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യമേ ഡോർ അങ്ങ് ക്ലോസ് ചെയ്യാം, ഇല്ലെങ്കിൽ കൊതു കയറും. ഇതാണ് നമ്മുടെ ഹാള്. ഇത് ഹാളാണ് കേട്ടോ. ഹാളിലെ കാഴ്ചകളൊക്കെ ഇതെങ്ങനെയാണ്. ഇതെല്ലാം എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കിട്ടിയ ട്രോഫിയാണ് കേട്ടോ. ഇതൊക്കെ ഞാനൊരു വീഡിയോയിൽ കാണിക്കാവേ. ഇതാ ഇതുണ്ട്. പിന്നെ ഇതാ ഇതിൻ്റെ അകത്തോട്ടുണ്ട്. ഇത് സെറ്റ് നീക്കിയാലേ തുറക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതങ്ങനെ അത്രയും അവർക്ക് കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇതെല്ലാം എൻ്റെ കുഞ്ഞുങ്ങളുടെ ഫോട്ടോയാണ് കേട്ടോ. കുഞ്ഞിലത്തേക്ക് കുഞ്ഞു കുഞ്ഞു ഫോട്ടോസൊക്കെ ഉണ്ട്. പിന്നെ അതായത് എൻ്റെ കൊച്ചുങ്ങൾ കാണുന്ന TV ആണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് ഞങ്ങളുടെ മുത്തിൻ്റെ ഫുഡ് പാത്രമാണ് കേട്ടോ. അവൾ അകത്തിരുന്ന ഫുഡ് കഴിക്കുന്നത്. ഇത് പിന്നെ ഒരു ബെഡ്റൂമാണ് കേട്ടോ, ഒരു റൂമാണ്. അവർ ഇപ്പം ഞങ്ങളിത് പഠിക്കാനായിട്ടൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെയൊന്നും അല്ലായിരുന്നു. ഞാൻ രണ്ട് ചാട്ടം ചാടിയപ്പോൾ ഇവിടെ കിടന്നവരെല്ലാം ഒതുക്കി പറക്കി വെച്ചാണ്. എൻ്റെ മക്കളാണ് ഇതെല്ലാം ഒതുക്കി വെച്ചത്. ചെറിയ ചെറിയ റോൾ മാത്രമേ എനിക്കുള്ളൂ. ഇത് ഊണുമേശ, ഇതിൽ ആരും ഇരുന്ന് ഊണ് കഴിക്കത്തില്ല. അതിന് പകരം ഇപ്പോൾ അവർക്ക് ഞങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിരിക്കുക. രണ്ട് കുട്ടികളുണ്ട്. അപ്പോൾ രണ്ടുപേർക്കും വേണ്ടിയിട്ട് ഇരുന്ന് പഠിക്കാനാണ് കേട്ടോ ഇത്. ഇതാണ് ഈ റൂമിലുള്ള കാഴ്ചകൾ. പ്രത്യേകിച്ചൊരു കാഴ്ചയെന്ന് പറയാനായിട്ടില്ല. ഇതെൻ്റെ മൂത്ത മോനാണ് കേട്ടോ. ഇനി അടുത്ത് നമ്മൾ പോകുന്നത് രണ്ടാമത്തെ റൂമിലാണ് കേട്ടോ. രണ്ടാമത്തെ റൂമെന്ന് പറയുമ്പോൾ ഇതാണ്. ലൈറ്റ് ഇടും മോനെ. ആ, ഇതാണ് ഞങ്ങൾ കിടക്കുന്ന റൂമാണ് കേട്ടോ ഇത്. പിന്നെ ഫാനുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല കബോർഡൊക്കെ ഉണ്ട് കേട്ടോ. ഈ കബോർഡിൻ്റെ അകത്തൊന്നും ഒന്നും വെച്ചിട്ടില്ല ഞങ്ങൾ. ഇതെൻ്റെ തയ്യൽ മെഷീനാണ്. തയ്യൽ മെഷീൻ ചീത്തയായിപ്പോയി, നന്നാക്കാൻ കൊണ്ട് കൊടുത്തിരിക്കുക. ആദ്യം ശരിയാക്കി തന്നില്ല. അതിൻ്റെ എന്തോ ഒരു സാധനം ഒടിഞ്ഞു പോയെന്നാണ് പറയുന്നത്. എങ്ങനെ ഒടിഞ്ഞു പോയെന്നൊന്നും അറിയത്തില്ല. അത് ബാത്റൂമാണ് കേട്ടോ, അകത്തുള്ളതാ. അതിൻ്റെ അകത്ത് എൻ്റെ ഇളയ പുത്രൻ നിന്ന് കുളിക്കുകയാണ്. അതുകൊണ്ട് തുറന്ന് കാണിക്കാൻ പറ്റത്തില്ല എനിക്ക്. ഇതാണ് ഞങ്ങളുടെ റൂം. പിന്നെ ഇതിൻ്റെ അകത്തൊക്കെ തുറന്ന് കാണിക്കണമെന്നുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങളുടെ ബുക്കൊക്കെ കൊണ്ട് വച്ചിരിക്കുകയാണ്, വാരി വലിച്ചൊക്കെ എറിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് അത് കാണിച്ചു തരാൻ പറ്റത്തില്ല. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ റൂം. ഒരു ഹാളും രണ്ട് ബെഡ്റൂമുമാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളിതാ ഇവിടെ നിന്ന് ഇങ്ങനെ പോകുന്നതാ. ഇവിടെ ഇത് കൈ കഴുകുന്നതാണ് കേട്ടോ. ഇത് കാണിച്ചു തന്നില്ലെന്ന് ഇനി ആരും പറയരുത് കണ്ടോ. അത് കഴിഞ്ഞതാ നമ്മൾ അടുത്ത് മന്ദം മന്ദം പോകുന്നത് നമ്മുടെ കിച്ചണിലോട്ടാണ്. വാവ്, എൻ്റെ കൊച്ചു സുറുമക്കുട്ടി ഇവിടെ കിടക്കുകയാണ്. മുത്തേ, അമ്മയുടെ മുത്തേ. അവൻ പിണങ്ങി കിടക്കുവാണ് കേട്ടോ. വീടൊക്കെ തുടച്ചത് കൊണ്ട് അവൻ പിണങ്ങി കിടക്കുകയാണ്. ഇത് ഞങ്ങളുടെ ഫ്രിഡ്ജ് ഇവിടെയാണ് കേട്ടോ. നമ്മൾ അടുക്കളയ്ക്കകത്താണ് ഫ്രിഡ്ജ് വെച്ചിട്ടുള്ളത്. ഞങ്ങൾക്ക് രണ്ട് ഇതുണ്ട് കേട്ടോ. ഒന്ന് വർക്ക് ഏരിയ, ഒന്ന് അടുക്കള. അടുക്കളയും വർക്ക് ഏരിയ ആണോ അല്ലേ? അടുക്കളയ്ക്കകത്തും അത്യാവശ്യം നല്ല കബോർഡൊക്കെ ഉണ്ട് കേട്ടോ. മുകളിലൊക്കെ ഞാൻ താമസം മാറി വന്നപ്പോൾ ഉള്ള കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്. മുകളിലോട്ടൊന്നും എന്നെ കൊണ്ട് വലിഞ്ഞു കയറാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഞാൻ കാണിച്ചു തരില്ല. പിന്നെ ദാ ഇതിൻ്റെ അകത്തൊക്കെ കുഞ്ഞു കുഞ്ഞത് നിങ്ങൾക്ക് കാണാൻ പറ്റും. കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ചിരിക്കണം. ഒന്നും അടുക്കി നേരെ വച്ചിട്ടില്ല. ഇനി ഇതൊക്കെ ഒന്നുകൂടി വൃത്തിയാക്കിയിട്ട് ഞാൻ എൻ്റെ വീഡിയോ ഒക്കെ ഇട്ട് തരാം. ദാ ഇതിലാണ് പാത്രങ്ങളൊക്കെ ഇരിക്കുന്നത്. ദാ ഇവിടെ. പിന്നെ ദാ ഇത് ഇനി ദാ ഇവിടെ നിന്ന് തുറന്ന് നമ്മൾ പോകുമ്പോൾ നമുക്ക് ലൈറ്റ് ഇടാം. തുറന്ന് പോകുമ്പോഴാണ് നമ്മൾ ഗ്യാസ് വെച്ചിട്ടുള്ള അടുക്കളയായിട്ട്. ഇതാണ് വർക്ക് ഏരിയ. ദാ ഇവിടെയാണ് ഞാൻ പാചകം ചെയ്യുന്ന സ്ഥലം. ഇവിടെയാണ് ഞാൻ നിന്ന് കുക്ക് ചെയ്യുന്നത്. അകത്തോട്ട് ഞാൻ ഗ്യാസ് വെച്ചിട്ടില്ല. എനിക്കൊന്ന് ഓണറും പുറത്ത് ഇവിടെയാണ് വെച്ച് കുക്ക് ചെയ്തതെന്ന് തോന്നുന്നു. അതുകൊണ്ട് എല്ലാം പുറത്ത് എൻ്റെ അത്യാവശ്യത്തിന് എടുക്കേണ്ട എല്ലാ സംഭവങ്ങളും ഞാൻ ദാ അകത്തോണ്ട് വെച്ച് ഇവിടെ വെച്ചിട്ടുണ്ട് എൻ്റെ അടുത്ത്. അല്ലെങ്കിൽ 100 വട്ടം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കയറണ്ടേ. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ ഇവിടുത്തെ ഒരു ഗ്രില്ലാണ്. ഇത് തുറന്നിങ്ങനെ പുറത്ത് പോകുമ്പോൾ ഞങ്ങളുടെ മുറ്റമാണ് കേട്ടോ ഇത്. മുറ്റത്തോട്ടൊന്നും പ്രത്യേകിച്ച് കാണിക്കാനായിട്ടില്ല. ഇതെൻ്റെ വാഷിംഗ് മെഷീൻ ഞങ്ങൾ പുറത്താണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അകത്ത് നമുക്ക് അതിനുള്ളൊരു സ്ഥലം ഇല്ലായിരുന്നു. ഇതാണ് ഞങ്ങളുടെ മുറ്റം വരുന്നത്. ഇതവർ പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന വർക്ക് ഏരിയ ആണ്. പക്ഷേ അതിപ്പോൾ ഉപയോഗിക്കുന്നില്ല, അടച്ചിട്ടിരിക്കുകയാണ്. പിന്നെ ദാ ഇതിവിടെ എൻ്റെ കുഞ്ഞു ചെടിത്തോട്ടമാണ് കേട്ടോ. ഇതൊരു ബാത്റൂമാണ്. ഈ ബാത്റൂമാണ് ഞങ്ങൾ യൂസ് ചെയ്യുന്നത്. അകത്തുള്ളത് കുഞ്ഞുങ്ങൾ യൂസ് ചെയ്യും. അപ്പോൾ ഇതെൻ്റെ ചെടിത്തോട്ടമാണ്. ഇതെൻ്റെ കുഞ്ഞുങ്ങൾ കൊണ്ടൊരു അവൻ്റെ ഒരു അണ്ടർ വെയർ തൂക്കിയിട്ടേക്കണെയാണ്. ഇതാ ഇങ്ങനെ കറങ്ങി വരുമ്പോൾ നമ്മുടെ ഫ്രണ്ട് ഡോറാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ വന്ന് ആദ്യം വന്ന് നിന്ന സ്ഥലം. ഇതാ ഈ സ്റ്റെപ്പാണ് നമ്മൾ കയറി മുകളിലോട്ട് പോകുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. എൻ്റെ വീട് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. ഓക്കെ, നമ്മുടെ കുഞ്ഞു ചാനലാണ് ഇത്, ഞങ്ങളുടെ വാടക വീടാണ്. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, കൂട്ടാക്കുക. ഓക്കെ, ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. ഇനി വീടിൻ്റെ അകത്തുള്ള കാഴ്ചകളൊക്കെ കുറച്ചും കൂടി ഒന്ന് നല്ല ഡെവലപ്പായിട്ടുള്ള കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.